الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. صاحب السعادة دكتور محمد جمال سالم الموقع والسيد حمد مسلم مكتوم المرزوقي المزروقي أحمد بارك الكندي والدكتور علي محمد العدلة، صاحب السعادة خالد مبارك عبد الله الكندي، سيد حسام محمود محمد الخطيب، وأخونا الأعزاء يوسف علي المطرم. نحن سعداء جدا بحضور هؤلاء الشخصيات البارزة في هذا المؤتمر، مؤتمر جمعية الشبان المسلمين التي تأسست هنا قبل خمسين عاما، وهذه الجمعية تحتفل باليوبل الذهبي في هذا الوقت. وهذه الجمعية تأسست هنا فيه في كيرلا قبل خمسين عاما، لأن جمعية സമസ്ത കേരള ജമിയത്തുൽ ഉലമ تهتم بتوعية الإخوان المسلمين في കേരള. ഇസ്ലാമിക ബോധവും മനുഷ്യത്വവും സംസ്കാരവും നടത്തുന്നതായ ഒരു പ്രസ്ഥാനമാണ് സുന്നി യുവജന സംഘം. ഇങ്ങനെയുള്ളതായ സ്ഥാപനം ഇവിടെ അമ്പത് വർഷം ആഘോഷിച്ചപ്പോൾ ഇന്ന് മഹത്തായ ഒരു സമ്മേളനം ഈ നീളാനദിയുടെ തീരത്ത് നടക്കുകയാണ്. ഇന്ന് ഈ രാജ്യത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ ഭാഗങ്ങളിൽ നിന്നും വളരെയധികം ആളുകൾ, സുഹൃത്തുക്കൾ ആവേശത്തിൽ കൂടി ഈ സമ്മേളനത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ നമ്മുടെ അറേബ്യയിൽ നിന്നതായ മഹാന്മാരായ പണ്ഡിതന്മാരെയും ചിന്തകന്മാരെയും കാണുവാനും ആ പ്രസംഗം കേൾക്കുവാനുമാണ് ഇത്രയും ആവേശത്തോടു കൂടി ഇവിടെ തടിച്ചുകൂടിയുള്ളത്. ഇന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, ഈ കാലഘട്ടത്തിൽ യുവജനങ്ങൾ, യുവ യുവലോകം അവർക്ക് പല നിലക്കുള്ളതായ ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇന്ന് ഇന്ന് ഭൗതികമായും ശാസ്ത്രീയമായും സാങ്കേതികമായും എല്ലാം തന്നെ വളരെയധികം പുരോഗമിച്ചതായ ഈ യുഗത്തിൽ ആ പുരോഗതിയും ആ ഉന്നതിയുമെല്ലാം തന്നെ അവനെ ദൈവികമായ ചിന്തയിൽ നിന്ന് അകറ്റുന്നതാണ് ഞാൻ കാണുന്നത്.
ഇന്ന് എത്ര തന്നെ ബുദ്ധി ഉണ്ടായാലും, എത്ര തന്നെ ശാസ്ത്രത്തിന്റെ ബുദ്ധി ഉണ്ടായാലും, എത്ര എത്ര തന്നെ ടെക്നോളജിയുടെ പുരോഗതി ഉണ്ടായാലും, ഇന്ന് അള്ളാഹുവിന്റെ ആ സന്ദേശം വഹിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങളാണ് വാസ്തവത്തിൽ ഈ ലോകം ഉറ്റുനോക്കുന്നത്. അങ്ങനെയുള്ളതായ സന്ദേശമാണ് വാസ്തവത്തിൽ ഇന്ന് സുന്നി സംഘം ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്ന് ലോകത്തെ കാണുന്ന എല്ലാവിധ അനാശ പ്രവർത്തനങ്ങൾ, ഇന്ന് ലോകത്തെ കാണുന്ന എല്ലാവിധ ദുർ ദുർവൃത്തികളും തന്നെ അത് സമൂഹത്തിന് തുടച്ചു നീക്കുവാനും ഈ സമൂഹത്തെ നല്ല നല്ല നിലയിലേക്ക് നയിക്കുവാനും നല്ല പാന്തായി നയിക്കുവാനും ഈ പ്രസ്താവനത്തിന് ബാധ്യതയുണ്ട്. അങ്ങനെ മഹത്തായ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നു. അസ്സലാമു അലൈക്കും.
Sheikh Zayed.